അച്ചാക്ക് കൊട കൊടുക്കാൻ പറ്റിട്ട
ഏ ഇല്ല,
അമ്മച്ചിക്ക്
ഞാൻ കൊടുക്കില്ല.
അച്ചാള്
അമ്മച്ചിക്ക് അവിടെ തിന്നണു.
വെയില് വന്നപ്പോ എനിക്ക് എണ്ണ എടുക്കായിരുന്നു അല്ലേ?
അമ്മു,
ഞാൻ ആലോചിക്കുമ്പോ
ഉം
ഈ മരം എന്താ അറിയോ?
പേരാൽ.
ആ പേരാ.
ഞാൻ
മുത്തശ്ശി ഇന്നൊന്ന് മഴ തോർന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മളൊന്ന് പാടം.
ഹായ്.
എല്ലാരും വെള്ളമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങുകയാണ് അല്ലേ?
അതെ. ഉം.
നോക്കാം എങ്ങനെയൊക്കെയാണ്.
ആ, ആരാ ചെരുപ്പ് അട്ടിക്കണത്?
മുത്തശ്ശിയുടെ ചെരുപ്പാണ്
മുത്തശ്ശിയുടെ
ആ,
ഇട്ടിക്കണത്.
അമ്മച്ചിക്ക്
ഞാൻ അങ്കണവാടി വിടുകയാണ് കേട്ടോ.
അമ്മുച്ചിട്ടി, കുഞ്ഞാവ അമ്മുച്ചിട്ടയുടെ അല്ല, മാളു അമ്മുച്ചിട്ടയുടെ ചെരുപ്പും അല്ലേ?
പിന്നെ മുത്തശ്ശിയുടെ ചെരുപ്പ് അമ്മച്ചിക്ക്,
അതെ
ആ
പിന്നെ മുത്തശ്ശി അമ്മ ഇത് അച്ഛനത്.
അതെ. ആ ആ നോക്കി നടക്കണം മാളു.
ആ വെള്ളത്തിന് നീങ്ങി നടക്കും, വഴുക്കും.
ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ അതിനനുസരിച്ച് മഴ
ഉം.
ആ വെള്ളത്തിൽ നീങ്ങി നടക്കും.
കുറച്ച് കഴിഞ്ഞാൽ വരികയായി.
അതാ പ്രശ്നം.
നമ്മള് ടൗണിൽ പോവാന്നൊക്കെ വിചാരിച്ചായിരുന്നു കുറച്ച്,
അപ്പൊ ഏത് വരെയാ പോണത്
എന്താന്ന്
അല്ലേ അമ്മ?
തീരുമാനമായില്ല.
നെല്ലിക്ക നാരങ്ങയൊക്കെ വാങ്ങാൻ.
ഏത് വരെയാ പോണത് ചോദിക്കുക വെള്ളം കാണാൻ.
അതുവരെ നമ്മളെപ്പോഴും പോണവരെ
വെള്ളം വരെ
ഏഴണിപ്പാലത്തിന്റെ അവിടെ
അവിടെ വരെ പോണ്ട.
അങ്ങോട്ട് കുറച്ച് നടക്കാണ്ടതാണ്.
അതെ. ഇതന്നിവിടെ അച്ഛൻ റോഡൊക്കെ വൃത്തിയാക്കി കുറച്ചൊക്കെ കാടൊക്കെ വെട്ടി തെളിച്ചു.
ഇന്നല്ല, ഇന്നലെ ഇന്നലെ
ഇന്നലെയാണോ? ആ
രണ്ടു ദിവസമായി.
മിഞ്ഞാന്നറ്റെ. അതെ.
അതെ. ആ
എന്താ അറിയോ, നമ്മള് വണ്ടി പോകുമ്പോഴേ വല്ലാതെ കാട് ഇങ്ങട് ഇതായിട്ടേ കാറിന്റെ അതിലൊക്കെ ആവുക
വല്യച്ഛൻ
ഇപ്പൊ നല്ലൊരു
പറഞ്ഞിട്ടേ.
മുമ്പ് ഇതൊക്കെ അല്ല, എല്ലാരും വൃത്തിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല.
ആ അപ്പൊ ഒന്നുമില്ല.
കൊറേ മുമ്പ്.
മുമ്പേ
അതെ.
മുമ്പേ
നടക്കണം.
അംഗനവാടി പോവാനേ,
മറ്റേ തൊഴിലുറപ്പ് അവര് വന്ന് നേരെയാക്കിയിരുന്നു.
ആ കുഞ്ഞാവേ, നമുക്ക് അംഗനവാടിയിലാക്കാട്ടോ.
ഇപ്പൊ ആരുമില്ല.
ആ അതെ അതെ.
വേണ്ട.
വേണം
ഏ,
അംഗനവാടിക്ക് പോവാനേ, അതാ ഇതിലേ പോകുന്നേ.
വേണം
വേണ്ട.
ബസ് പോയോ? ബസ് പോയോ?
അംഗനവാടി ബസ്സിലാക്ക.
വേണ്ട.
വേണം. സ്കൂളിൽ പോവാ എന്നാ സ്കൂളിൽ.
വേണ്ട.
ഞങ്ങളെല്ലാരും വന്നിരിക്ക അവിടെ.
അതെ.
എല്ലാരും കൂടെ അംഗനവാടിക്കാ പോകുന്നേ.
എല്ലാരും പാട്ട് പാടാ.
ആളൊരു പാമ്പിനെ കണ്ടു അവിടെ. അതാ
ഓ, കാറ്റിലന്ന് ഇതങ്ങ് കൊക്കിലങ്ങുണ്ടല്ലോ അല്ലേ?
അവിടെ ഒരു പാമ്പിനെ കണ്ടുവോ?
ഏയ്, പാമ്പുണ്ടോ?
പറ്റിക്കാൻ പറഞ്ഞതാണ്.
ആ അല്ല, പറയാൻ പറ്റില്ല. കയ്യും കല്ലിലൊക്കെ ഉണ്ടാവും, കല്ലിന്റെ ഇടയിലും മടയിലൊക്കെ.
പണ്ട് ഞാൻ കണ്ടു സ്കൂൾ വിട്ട് വരുമ്പോ.
ആ ലൈറ്റ് ഇനിയും കത്തിയിട്ടില്ല ഇവിടുത്തെ.
ലൈറ്റ് ആവശ്യമുള്ളപ്പോ ഉണ്ടാവില്ല.
അതെ.
ഒരു പൂച്ച.
ആ
പൂച്ച.
അതാണ്.
പൂച്ചയാണ് ഛർദിച്ചത്.
അതെ.
പൂച്ച.
പൂച്ചണ്ട്.
നമുക്കിതാ കുറച്ചൊരു മഴ കിട്ടിയിട്ടുണ്ട്.
നമ്മള് നമ്മളെ ടീച്ചറെ അടുത്തൊന്ന് കേറി, കൊറേ ആയി അവിടെ കേറിയിട്ട്.
അതെ
ഇപ്പൊ കുഞ്ഞാക്ക് ബിസ്ക്കറ്റ് കൊടുത്തു അല്ലേ കുഞ്ഞാവേ?
അതെ.
ഉം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വെള്ളം കാണാൻ പോവാണ്.
ഓ വെള്ളം കേറിയിട്ടില്ല എന്നാ ടീച്ചർ പറഞ്ഞത്.
ഇത് പണ്ടുള്ളത് ഒരു തരം നാരകം.
ഏ
ആ, അതിലൊരു വെള്ള പൂവുണ്ടാവും പണ്ടത്തെ.
ആ
ജഗന്നാഥോ
ആ അങ്ങനെ എന്തോ ആണ്. ആ
എന്താ ഞാവേ?
ഇതൊക്കെ ചളിയുണ്ട്.
ചളിയോ?
വേണ്ട.
വീട്
ഏ എന്ത്?
ഇതാണ് ശാന്തേച്ചി വീട്.
അതാ ശാന്തേച്ചിയുടെ വീട്.
ആ ആ
ഓ, ശാന്തേച്ചിയുടെ വീടൊക്കെ കാണാപ്പാടറിയാം.
ശാന്തേച്ചി ഇവിടെ ഇല്ല. ശാന്തേച്ചി ശാന്തേച്ചിയുടെ വീട്ടിലേക്ക് പോയി.
പോയി.
എപ്പോ വന്നാലും ഇവിടെ നിന്ന് ഇറങ്ങൂലോ ശാന്തേച്ചിയെ കാണാല്ലേ.
അതെ.
ചക്ക ഉണ്ട്, നല്ല കലേ
നമ്മള് ബാലവാടിക്കല്ലേ പോവാ?
ഉം
ഒക്കെ മേലക്കൊക്കെ ഉണ്ട്.
ബാലവാടിക്കല്ലേ പോവാ? ഇതിലേ ബാലവാടി.
നിറഞ്ഞിട്ടില്ല അത്ര.
ആ
ഐ,
അല്ല, നമുക്ക് അവിടെ ഉണ്ടാവോ?
എന്നാ കവുങ്ങും തോട്ടത്തിൽ പോവാ.
അല്ല, അവിടെ നോക്കിട്ട് പോവാ. നല്ല
അല്ല, ഇവിടെ ഇപ്പൊ എന്തായാലും അറിഞ്ഞില്ലേ?
ഇവിടെ കെട്ടിയിട്ടൊക്കെ
വെള്ളം ഉണ്ടാവും.
ഏ
ഉള്ളോണ്ടായിരിക്കും, സൈഡൊക്കെ കെട്ടിയിട്ടേ വെള്ളം.
പിന്നെന്താ മഴ.
അച്ചാക്ക് കൊട കൊടുക്കാൻ പറ്റിട്ട
ഏ ഇല്ല,
അമ്മച്ചിക്ക് ചെയ്യാ.
ഞാൻ കൊടുക്കില്ല.
അച്ചോള അച്ചോള കൊട അച്ചോള കൊടയിൽ നിർത്താനാ പറയണ.
കുഞ്ഞാവിടെ കൂടെ എടുത്തോളൂ വേണെങ്കി.
പനി പിടിക്കോ?
മനസ്സിലായി വീഡിയോ എടുക്കുകയാണ് നീ, അതാണ് മിനി വ്ളോഗില് നമ്മളെ പെടുവോന്ന്.
എന്താ അമ്മ അവര് പറഞ്ഞ്?
ആ രണ്ടാ കുട്ടികളിപ്പോ പോയവരേ മിനി അവർക്ക് മനസ്സിലായി നമ്മള് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്.
മിനി വ്ളോഗില് നമ്മളൊക്കെ പെടുവോന്ന്. ആ, നല്ല മഴ കേട്ടോ, ഞാൻ പറഞ്ഞതാ അമ്മയടുത്ത്.
അതാണ് മഴ ഉണ്ട്. നമ്മൾ അന്ന് വന്നില്ലേ മാളു ഇങ്ങടെ? ആ വല്യച്ഛനും അച്ചോളൊക്കെ ഉള്ളപ്പോ. ഉം.
ആ, വെള്ളം ഒരേപോലെ ആയിട്ടുണ്ട്,
ആ ഉണ്ട്, ഇനി കുറച്ചും കൂടി ആയാലേ.
നിറയും.
ഉം
കൊറേ പേര് മീൻ പിടിക്കണ്ട്, തുണി അലക്കണുണ്ട്.
അതെ. ഹായ് കൊട പിടിച്ച്.
താത്തോളം
ആ അതാ പാടത്ത് അങ്ങടൊക്കെ വെള്ളം കേറി. ഇതാ ഇതുവരെ എത്തി.
ആ, അതെ അതെ. ഉം
ഇനി റോഡിലേക്കാവാനേ ഉള്ളൂ.
ഞാൻ അങ്ങോട്ടാന്ന് ഇങ്ങോട്ടാന്ന് ഒഴുകുന്നറിയില്ല.
അവിടെയൊക്കെ കര ആ നല്ല നിറഞ്ഞു.
ഇതാ അവിടെയൊക്കെ നിറഞ്ഞു കേട്ടോ.
ഇതാ പാടം കണ്ടില്ലേ കൊറേ. അവിടെ നിന്ന് തുണി കഴുകാൻ എളുപ്പാണല്ലോ.
ഉം ഇവിടെയൊക്കെ നിറഞ്ഞു.
ആ കഴുകാൻ നല്ല എളുപ്പമാണ്.
വെള്ളക്കാഞ്ഞു.
അതെ,
പിന്നെ അച്ഛനോടുണ്ടോ?
അന്ന് വന്നപ്പോ അവിടെ തീരെ വെള്ളമില്ല.
ആ.
അവിടെ റേഷൻ പീടികയുടെ അവിടെ ഇന്നലെ പേടിയാവുന്നോണ്ട് തോന്നുന്നു.
ആ
മുങ്ങില്ലേ? അവിടൊക്കെ തിന്നണു.
നിങ്ങൾ വന്നപ്പോ എനിക്ക് വെള്ളം എടുക്കായിരുന്നു
അമ്മോ, ഈ മരം എന്താ അറിയോ?
ഉം ഏ മര പേരാൽ.
ഈ മരം ആ പേരാ
ഞാൻ അറിയാലോ, എനിക്ക് ഓർമ്മ അത് വേറെ
അറിയാനും പറ്റില്ല.
ആളു
ശരിയാ.
ഇത് പേരാല.
വേണ്ട, ആളു
ആ പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അതാ
അതെ അതെ.
മഴയൊക്കെ ഇനി നമുക്ക് പോയാലോ?
പോവാം പോവാം.
കുഞ്ഞായിക്ക് നീന്തണം എന്നൊക്കെ പറയുന്നത്.
നീന്ത്.
ഉം.
ഓ,
പോയാലോ?
കുളത്തിലിറങ്ങണം.
ഇത് കൂടെ
ആ, അവിടെ അവരൊക്കെ തുണി അലക്കൊക്കെയാണ്.
അതെ, ചെരുപ്പിട്ടോണം. അത് രസാലേ എങ്ങനെ
ഉം ഉം
ഒന്ന് കാലൊന്ന് കഴുകണോ?
ഇനി വേഗം ചെരുപ്പിട്ടോളൂ ഇനി.
വേണ്ട വേണ്ട.
എന്നാ ആ ചാലില് ചാലില് കഴുകാം.
നാളെ കുളത്തുമ്പോ പോ.
ഉം കവുങ്ങും തോട്ടത്തിൽ കൂടെ പോവാ.
ആ പോവാ പോവാ.
ചാലൊന്ന് കാണിക്കണം കേട്ടോ.
ഉം
അല്ല ഞാൻ പിടിക്കാൻ കൊടുക്കണം.
അവിടെ ചളി ഉണ്ട്, ഇതുപോലെ ചളി.
എന്താ
ഭയങ്കര ഒരു കയറ്റം.
കയറ്റം.
ഇതിൽ പോണ്ടോ?
ആ ഇവിടെ പോവാ അല്ലേ?
ഉം
ഉഴിഞ്ഞ ഉഴിഞ്ഞ
പുഴിഞ്ഞേ.
പിന്നെ അവിടെ ഉണ്ടല്ലോ.
അല്ല പറഞ്ഞു, ഇവിടെ ഉള്ളത് കാണിച്ചു തന്നാ.
ഇതാണ് നമ്മളെ ഇവിടുത്തെ തോട്ടിലെ വെള്ളം.
അതെ
വെള്ളിലത്ത ഛേ വെള്ളിലത്താളി അതല്ലേ?
അതെ, ആ അവിടെ ഉള്ളത്.
ആ
ഇവിടെ ഇപ്പൊ കാറ്റുണ്ടായില്ലേ അടുത്ത്, അങ്ങനെ വീണതായി കവുങ്ങ തോന്നുന്നുണ്ട്. ഒരു മാവ്.
ഇവിടെ കുളമൊക്കെ നിറഞ്ഞു.
എന്താ കുളം നിറഞ്ഞു.
ഇവിടൊക്കെ വെള്ളം കേറി. പോവാന്നാ?
പോവാ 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 പോവാ. മഴ കൂടി.
അതെ,
ആള് അമ്മയുടെ നിന്നോളൂ തൽക്കാലം.
ഇവിടെ ഇവിടെ സ്ഥലമില്ല.
ആ എന്നാ നടക്കുക മുത്തശ്ശിയുടെ.
അങ്ങനെ നമ്മള് മഴക്കാലൊക്കെ ആസ്വദിച്ച് വരികയാണ്.
നമ്മളിപ്പോ എത്തും.
മുത്തശ്ശി എങ്ങടാ ഓടണേ? തുമ്മിയോ?
നിങ്ങളെ നിങ്ങൾ മുമ്പിൽ ചാടാൻ.
ആ
ഉമ്പിൽ ഉമ്പിൽ.
മുത്തശ്ശി ഇമ്പിൽ അറിയപ്പോ കുഞ്ഞാവേ.
ഒപ്പൊപ്പം നടക്കുമ്പോഴേ കൊടയൊക്കെ വെള്ളം വേറുള്ളവരെ മേനക്കാവും.
ഓ ശരിയാ.
എന്നാ വേഗം.
അപ്പൊ കുറച്ച് മുത്തശ്ശി സ്പീഡിൽ നടന്നതാ.
ആ അപ്പൊ അപ്പൊ ഉഷാറായി മുത്തശ്ശി, ഇപ്പൊ സൂപ്പറായി.
അതാ അതാ അതാ
ഇത്ര നേരം എനിക്ക് കിട്ടിയില്ല, അപ്പൊ
ആ
കൊട കൊടുക്കൂ.
പിന്നെ വാവയ്ക്ക് പനി പിടിച്ചു.
ആന്നെ
ഏ വാവയ്ക്ക് പനി പിടിക്കേ?
എന്താ വാവയുടെ സ്നേഹം.
വാവ സങ്കുഷ്ണമുണ്ട്.
ആ.
നിങ്ങളുടെ നാട്ടിലെങ്ങനെ ഇപ്പം നല്ല മഴയൊക്കെ ഉണ്ടോ? അത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാനിത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.